ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാസ് ഷെരീഫിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിനെ ജയിലിൽ നിന്നും നിലമ്പൂരിൽ കൊണ്ടുവന്നു. ഈ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായിരുന്ന കൈപ്പഞ്ചേരി ഫാസിലിന്റെ ഖബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കണമെന്ന ഷൈബിന്റെ അപേക്ഷ പരിഗണിച്ച മഞ്ചേരി സെഷൻസ് കോടതിയുടെ അനുമതി പ്രകാരമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ഷൈബിൻ അഷ്റഫിനെ നിലമ്പൂരിൽ എത്തിച്ചത്.
ചൊവ്വാഴ്ച 1:30 മണിയോടെയാണ് കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്നും ഷൈബിൻ ഷെരീഫിനെ ചന്തക്കുന്ന് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെത്തിച്ചത്. കഴിഞ്ഞ 22-നാണ് ഒളിവിൽ കഴിയവേ ഫാസിൽ മരിച്ചത്. നാട്ടുവൈദ്യൻ ഷബാ ഷെരീഫിനെ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ വീട്ടിൽ ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ച് 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണിവർ. മൃതദേഹം വെട്ടിനുറുക്കി ചാലിയാറിൽ എടവണ്ണ പാലത്തിന് താഴെ ഒഴുക്കുകയായിരുന്നു. അതേ വർഷം മാർച്ചിൽ അബുദാബിയിലെ പ്രവാസി വ്യവസായി കുന്നമംഗലം സ്വദേശി ഹാരിസ്, ജീവനക്കാരി ചാലക്കുടി സ്വദേശി ഡെൻസി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിൽ കൊല്ലപ്പെട്ട കേസിലും ഇവർ പ്രതികളാണ്. കേസ് അന്വേഷിച്ച സിബിഐ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.